ഡിജിറ്റൽ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാം ഡിജിറ്റലാണ്. എന്തിനധികം ചൈനയിലൊക്കെ ഡ്രസ്സുകൾ പോലും ഡിജിറ്റലായിട്ടുണ്ട്. നമ്മുടെ ചെരുപ്പ്, ആഭരണങ്ങൾ, ബാഗുകൾ എല്ലാം ഡിജിറ്റലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ ഒരു സ്കൂൾ ബാഗ് ഡിജിറ്റലായാൽ എങ്ങനെ ഉണ്ടാകും? അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ കണ്ടോളേ. ഇത് കുഞ്ഞ് LED ഡിസ്പ്ലേകളാണ്. ഇത് പല വെറൈറ്റി ഡിസ്പ്ലേകളും വന്നിട്ടുണ്ട്. ബാഗ് മൊത്തമായി LEDയും LCDയും ഉള്ളതുണ്ട്. ബാഗിൻ്റെ ഒരു പോർഷൻ മാത്രം LEDയും ഡിസ്പ്ലേ ഉണ്ട്. ബാഗിൽ തന്നെ പവർ ബാങ്ക് ഉള്ളത് വന്നിട്ടുണ്ട്. ഇനി ഈ ബാഗ് തന്നെ ഒരു ലാപ്ടോപ്പായിട്ട് വന്നിട്ടുണ്ട്. ബാഗ് തന്നെ ഒരു സെർവർ കമ്പ്യൂട്ടറായിട്ട് വന്നിട്ടുണ്ട്. ഇനി സ്കൂളിൽ പോകുമ്പോൾ ഒരുപാട് ലോഡ് പുസ്തകങ്ങൾ കൊണ്ടുപോകണം എന്നൊരു നിർബന്ധമില്ല. ഒരു KG കുട്ടി, LKG പോണ, ആദ്യം അംഗൻവാടിക്കൊക്കെ പോണ ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു ബാഗ് ഇട്ട് കൊടുത്താൽ ആ കുട്ടി സ്കൂളിൽ പോകാൻ വാശി പിടിക്കും, അല്ലേ? ധൃതി പിടിക്കും. അത്തരം ഒരു ബാഗാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ആർക്കും ഇനി കുട്ടികൾക്ക് മാത്രമാണോ, മുതിർന്നവർക്കും കോളേജിൽ പോകുന്നവർക്കും ഇതൊരു ട്രെൻഡായി മാറില്ലേ എന്നാണ്. ചൈനയിലെ പല കോളേജ് സ്കൂളുകളിലും ഇത് പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു. GCC രാജ്യത്തൊക്കെ ധാരാളം ഇത് വന്നു കഴിഞ്ഞു. നമ്മുടെ ഇന്ത്യയിലും സാമ്പിൾ എത്തി. എനിക്കും ഒരു സാമ്പിൾ കിട്ടി. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ പേരിൽ ഉണ്ടാക്കി വിതരണം ചെയ്യാൻ താല്പര്യമുണ്ടോ? ഇവിടെ ഇതൊരു മൾട്ടി കളറിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ സാധാ ഒരു LED വാളിലൊക്കെ ഉപയോഗിക്കുന്ന മൈക്രോ LEDകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഏത് ഫോണ്ടും ഇതിന് സപ്പോർട്ടാണ്. ഇതിൽ എല്ലാ ലാംഗ്വേജും ഇതിൽ സപ്പോർട്ട് ചെയ്യും. അതോടൊപ്പം ചിത്രങ്ങളും നമുക്കൊരു വീഡിയോ ആക്കിയിട്ടും ചെയ്യാം. എന്തെങ്കിലുമൊക്കെ ഒരു അനൗൺസ്മെൻറ്റ് നടത്താൻ, ഒരു പബ്ലിസിറ്റിക്കോ ഒരു അനൗൺസ്മെൻറ്റിനോ ഒരു മറ്റേത് കാര്യത്തിനും ഇത് ഉപയോഗിക്കാം. ഒരു ക്ലാസ് റൂമിൽ ഒരാൾ മാത്രമേ ഇത് ഉപയോഗിച്ച്, അല്ലെങ്കിൽ ക്ലാസ് റൂമിൽ നിന്നല്ല, ഒരു ഓഫീസിലെ ഒരാൾ ഒരു നോട്ടീസ് ബോർഡിന് പകരം ഇത് ഉപയോഗിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഇത് ഭ്രാന്താണ്, ഇതെങ്ങനെ സ്കൂളിൽ അനുവദിക്കുമെന്ന് തോന്നും. എന്നാൽ ഇതും ഒരു ട്രെൻഡാണ്. ഇതുമായി കൂടുതൽ അറിയാൻ ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം ഇതുണ്ടാക്കുന്നിടത്തേക്ക്. ചൈനയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ താഴെ നമ്പറിൽ വിളിച്ചോളൂ. നമുക്ക് ഒരുമിച്ച് ചൈനയിൽ പോവാം. ഇങ്ങനെ ഒരു സാധനം നിങ്ങൾക്ക് ഉണ്ടാക്കണോ? ഒരു 2000 രൂപ, 1500 മുതൽ 5000 രൂപ വരെ കോസ്റ്റിൽ നമുക്കിത് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ആക്സസറീസും സ്പെയറൊക്കെ കൊടുത്തിട്ട് ബാഗൊക്കെ ഇന്ത്യയിൽ ചെയ്യുക, ഇതിൻ്റെ LED പാനലുകളൊക്കെ അവിടെ നിന്ന് കൊണ്ടുവരിക, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഏതായാലും ഇതിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ താഴെയുള്ള ആ നമ്പറിൽ ബന്ധപ്പെടുക. ഏത് പ്രോഡക്റ്റ് കിട്ടാനല്ല, ചൈനയിലേക്ക് പോകാൻ. കാന്റൺ ഫെയർ നടക്കുകയാണ്, എക്സിബിഷൻ നടക്കുകയാണ്. അവിടെ പോയി കാര്യങ്ങൾ കണ്ടു പഠിച്ചു. നിങ്ങളുടെ ബ്രാൻഡിൽ നിങ്ങൾക്ക് ഒരു കണ്ടെയ്നറോ എത്ര വേണമെങ്കിൽ ഇത് വാങ്ങാനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾ ചെയ്യാം. ഇനിയൊക്കെ നമുക്ക് ഇവിടെ സാധാരണ പിന്നെ ഒരു നമ്മുടെ ID ഉണ്ടാവാറുണ്ട് അല്ലേ? തോളിൽ തൂക്കുന്ന ID card, കുട്ടികൾക്കാവട്ടെ ഓഫീസിലേക്കാവട്ടെ name board, ID card, ഉദ്യോഗസ്ഥരുടെ പേരുകൾ, അതുപോലെ ഒരു ഫങ്ഷൻ നടക്കുമ്പോൾ സ്റ്റേജിൽ തൂക്കിയിടുന്ന IDക്ക് പകരം ദേ കുഞ്ഞു ഡിസ്പ്ലേ വന്നിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇതൊക്കെ എന്നോ ഇറങ്ങിയതാണ്, ഇന്നൊന്നലെ ഇറങ്ങിയതൊന്നുമല്ല, കാണാത്തവർക്ക് വേണ്ടി മാത്രം. എന്തിൻ്റെ ഫങ്ഷനും നോക്കാം നമുക്ക്. ഒരു മാഗ്നറ്റ് ഉണ്ട് ഇതിൻ്റെ ബാക്കിൽ കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്കിത് ഫിറ്റ് ചെയ്യാം. ഓക്കെ, ആദ്യം ഇതിനെ ഞാൻ ഓണാക്കാൻ പോണു.
ഇതാ അത് ഓണായിട്ടുണ്ട്. ഇനി വളരെ ഈസി. ഇതെൻ്റെ മൈക്കാണ് കേട്ടോ, ഇതിവിടെ നിന്നോട്ടെ, ഇതിൻ്റെ മൈക്കാണ്. ജസ്റ്റ് ഇവിടെ വെക്കണേ, പോക്കറ്റിൽ വെക്കാം കേട്ടോ, പോക്കറ്റിൽ വെക്കാം. യെസ്, സിമ്പിളായി അവിടെ കിടന്ന് നോക്കിക്കോളേ. ഇങ്ങനെ നമുക്ക് നമ്മുടെ പേരുകൾ, നമ്മുടെ ഫോൺ നമ്പർ, എന്താ വേണ്ടത് അതിങ്ങനെ എഴുതി കാണിക്കുക. ആരും ഒന്ന് ശ്രദ്ധിക്കപ്പെടും അല്ലേ? അതും വ്യത്യസ്ത ഫോണ്ടിൽ, വ്യത്യസ്ത സൈസിൽ, ഏത് എല്ലാ മൾട്ടി ലാംഗ്വേജ് ഉള്ളതുകൊണ്ട്, ഇംഗ്ലീഷ് മാത്രം ഉള്ളതുകൊണ്ട് ഇങ്ങനെ എഴുതി കാണിക്കുന്ന ഒരു ബാഡ്ജ്, ഒരു ID കാർഡിനെ കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കിയാൽ അതും മൾട്ടി കളറിൽ കിട്ടും. ഈ സാധനം ഏത് കളറാണോ വെച്ചാൽ ആ കളറിൽ കിട്ടും. വളരെ ചെറിയ പൈസ കൊണ്ട്. ഇതും റീചാർജബിൾ ആണ്. ഇതിലൊരു കുഞ്ഞ് ലിഥിയം ബാറ്ററി ഉണ്ട്, റീചാർജബിൾ ആണ്. ഈ ഒരു സാധനം വളരെ ലോ വെയിറ്റ് ആണ്. ഒരിക്കൽ ചാർജ് ചെയ്താൽ 6 മണിക്കൂർ വരെ ഇതിങ്ങനെ ഡിസ്പ്ലേ പ്രവർത്തിക്കും. വീണ്ടും ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു മൈക്രോ USB വെച്ച് നമുക്ക് വീണ്ടും ചാർജ് ചെയ്യാം. കമ്പ്യൂട്ടർ ഉപയോഗിച്ച് നമുക്കിതിൽ പ്രോഗ്രാം ചെയ്യാം. ഇത്തരം ഒരു കാർഡിനെ കുറിച്ച് ഇതൊന്നും ഒന്നുമല്ല, ഒരുപാട് പ്രോഡക്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട ഇലക്ട്രോണിക് പ്രോഡക്റ്റുകൾ ആ കമ്പനി നേരിട്ട് പരിചയപ്പെടുത്തുന്ന ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ടല്ലോ നമ്മുടെ ചൈനയിൽ. പോകാം നമുക്ക് ചൈനയിലേക്ക്. കൂടുതൽ വിശദാംശങ്ങൾ അവിടെ പോയി പഠിക്കുക. നിങ്ങൾ വരി. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോകുമ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അത് കൊടന്നിട്ടുണ്ട്. ഒരു 10-15 കൊല്ലം മുമ്പ് ചൈനയിൽ ഈ സാധനം ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ സുലഭമായി ഇവിടെ ഒന്നും കാണുന്നില്ല. അങ്ങനെ കാണാത്ത ഒട്ടനവധി പ്രോഡക്റ്റുകളുണ്ട്. കണ്ടാ കുഞ്ഞ് ഇതൊക്കെ എത്ര വരും എന്ന് ചോദിച്ചത് എൻ്റെ ഒരു കോസ്റ്റ് ഇപ്പോൾ അവിടുന്ന് എനിക്ക് സാമ്പിൾ ഒന്ന് തന്നത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 500 രൂപയുടെ താഴെയുള്ളൂ. ഇപ്പോൾ ക്വാണ്ടിറ്റി ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു 100, 150, 200 രൂപ ഒക്കെ കിട്ടും. നമുക്കിവിടെ എത്രയ്ക്ക് വിൽക്കാം എന്നുള്ളത് പിന്നെ പറയാം. അത്ര വലിയൊരു എക്സ്പെൻസീവ് ഒന്നുമല്ല. 500 രൂപയ്ക്ക് താഴെ സിംഗിൾ പീസ് കേട്ടോ. അപ്പോൾ കൂടുതൽ എടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് 50 റിമെമ്പി അങ്ങനെ എന്തോണ്. ആ 500 രൂപ അതിൻ്റെ താഴെ 40, 50 ആ ഒരു റേഞ്ചിലാണ് തോന്നുന്നുണ്ട്. കൃത്യമായിട്ട് ഓർമ്മയില്ല. ഏതായാലും കൂടുതൽ എടുക്കുമ്പോൾ നമുക്ക് അറിയാം. ഇതും തന്നെ പല റേറ്റിലുള്ളതുകൊണ്ട് അങ്ങനെ ഇതിൻ്റെ പവറിനെ കുറിച്ചാണ് പിന്നെ നിങ്ങളുടെ മനസ്സിലുണ്ടാവുക. ഇതിൽ ഒരു പവർ ബാങ്ക് ഉണ്ട്. ഞാൻ ഒരു പവർ ബാങ്ക് ഇട്ടതാണ്. അതിനായിട്ടൊരു ചെറിയ പവർ ബാങ്ക് പോലെ തന്നിരുന്നു, അത് എടുത്തിട്ടില്ല. അത് വളരെ ലോക്കലായിരുന്നു. ഞാനൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പവർ ബാങ്ക് ഇതിലിട്ട് വെച്ചാണ് ഈ പവർ ബാങ്കിൽ വർക്ക് ചെയ്യണത്. നമ്മളെ പവർ ബാങ്ക്, നമ്മൾ ഉപയോഗിക്കുന്ന പവർ ബാങ്ക് അതിനോട് കണക്ട് ചെയ്തിട്ടാൽ മതി. കുറഞ്ഞ കറണ്ടേ അതിൽ നിന്ന് എടുക്കുന്നുള്ളൂ. എനിവേ, കൂടുതൽ വിശദാംശങ്ങൾ അറിയാനും ചൈനയിലേക്ക് പോകാനും താഴെ നമ്പറിൽ ബന്ധപ്പെട്ടോളി. ചൈനയിൽ പോയിട്ട് ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ നേരിട്ട് കണ്ട് നമുക്ക് മാർക്കറ്റ് ചെയ്യാം. ഞങ്ങൾ സഹായിക്കാം. That's all. Hamza Anchumukkil, Randathan.